कुवैत में अभी देसी शराब पी के बहुत आदमी का मतलब जान भी चला गया है। अभी मेडिकल में भी बहुत आदमी है।
ശരി.
हाँ, इसीलिए मतलब सबको रिक्वेस्ट है, वो सब यहाँ कुवैत में वो सब नहीं पीना चाहिए। हम्म।
നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, പ്രവാസി സുഹൃത്തുക്കളെ എല്ലാവർക്കും, അതായത് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയുള്ള വീഡിയോ മാത്രമാണ്, അല്ല മറ്റൊന്നും തന്നെയല്ല. അതായത് നമ്മുടെ ഗൾഫ് കൺട്രികളിലെ ഏതൊക്കെ രാജ്യങ്ങളിൽ മദ്യം കഴിക്കാം, അല്ലെങ്കിൽ മദ്യത്തിന് അലവടായിട്ടുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്, ഇല്ലാത്ത രാജ്യങ്ങൾ ഏതൊക്കെയാണ്, അത്ര എല്ലാവർക്കും എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. പലരും നാട്ടിൽ നിന്ന് ഓരോരുത്തർ ചോദിക്കാറുണ്ട്, നിങ്ങൾ അവിടെ നാട്ടിൽ സാധനം കിട്ടും, ഇവിടെ സാധനം കിട്ടും, ഇവിടെ സാധനം കിട്ടും. എനിക്കതേപ്പറ്റി അറിയത്തില്ലായിരുന്നു, മനസ്സിലായോ? അതേ കുവൈറ്റിൽ മദ്യം ഇല്ല, മദ്യം ഇല്ല, മദ്യം അലോഡല്ല. അതുപോലെ സൗദിയിലും ഇല്ല. സൗദിയിൽ ഇപ്പോൾ ആയി വരുന്നു എന്ന് കേൾക്കുന്നു, പക്ഷെ അത് എത്രയാണെന്ന് നമുക്കറിയത്തില്ല. എന്നാലും കുവൈറ്റിൽ ഇല്ല എന്നതായിരുന്നു എൻ്റെ അറിവിൽ ഈയിടെ വരെയാണ് എൻ്റെ ഒരു അറിവ്. മദ്യം ഇവിടെ യൂസ്ഫുൾ അല്ല, ഇവിടെ അതിൻ്റെ അലോഡും അല്ല. പക്ഷേങ്കിൽ ഈ ഒരാഴ്ച കാലത്തെ ന്യൂസും കാര്യങ്ങളും വെച്ച് അറിയുമ്പോൾ മദ്യം ഇവിടെ ഒഴുകുകയായിരുന്നു, മദ്യം അത്യാവശ്യം ഇവിടെ മദ്യം ഉണ്ടായിരുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതിൻ്റെ അതിൻ്റെ ഒരു വെളിപ്പെടുത്തലായിട്ടാണ് ഇപ്പം എത്ര പേര് മരിച്ചതറിയോ? ഒരു എത്ര പേര് ഇപ്പോൾ ഹോസ്പിറ്റലുണ്ടെന്ന് പറഞ്ഞേ?
നൂറ്റി അറുപത് പേര് ഹോസ്പിറ്റലുണ്ട്.
നൂറ്റി അല്ലേ ആ നൂറ്ററുപതോളം പ്രവാസികൾ, ആ അതെ, ഇന്ത്യക്കാർ ഉൾപ്പെടെ അങ്ങനെ എല്ലാ ഏതൊക്കെ കൺട്രി ഉണ്ടെന്ന് അറിയത്തില്ല, എന്നാലും ഇന്ത്യക്കാർ ഒത്തിരി ഉണ്ട് എന്നാണ് നമ്മൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്.
പ്രവാസികൾ.
ഹോസ്പിറ്റലാണ്, അതുപോലെ മരണസംഖ്യ ഉയരുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് പറയാൻ, നിങ്ങളോട് പറയാം, അല്ലെങ്കിൽ പ്രവാസി സുഹൃത്തുക്കളോട്, അതായത് കുവൈറ്റിലുള്ള സുഹൃത്തുക്കളോട് പറയാൻ ഉള്ള നമ്മുടെ മെസ്സേജ് കാണുക, അല്ലെങ്കിൽ നാട്ടിൽ കാണുന്നവരും നമ്മുടെ സുഹൃത്തുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇവിടെ മദ്യം എന്ന് വെച്ചാൽ, ഇവിടുത്തെ മദ്യം എന്ന് വെച്ചാൽ ദേശി ദേശി എന്നാണ്, അല്ലെങ്കിൽ എല്ലാവരും പറയും, ഹിന്ദിക്കാർ പറയുന്നത് ദേശി ദേശി, അതായത് ബാറ്റുചാര നാടൻ സാധനമാണെന്ന് പറഞ്ഞാണ് എല്ലാവരും അടിക്കുന്നത്. എന്താണെന്ന് തന്നെ നമുക്ക് ഒറിജിനലാണോ എന്താ സാധനം എന്ന് അറിയാം, നമുക്കറിയത്തില്ല, എന്താ സാധനം എന്ന് അറിയത്തില്ല. നാട്ടിലെന്ന് വെച്ചാൽ അത് അതിലെന്തെങ്കിലും അതിൻ്റെ അകത്ത് ചേർക്കുന്ന എല്ലാത്തിനും അളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടുത്തെ എങ്ങനെയാണ് ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് അറിയാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് മന ആരും തന്നെ ഇത് മേടിച്ച് കഴിക്കല്ലേ, കഴിച്ചാൽ മരണം ഉറപ്പാണ്. മരിച്ചില്ലെങ്കിൽ തന്നെ കണ്ണ് കാണില്ല, അടിക്കാൻ അടിച്ചാൽ പോയില്ല, കണ്ണ് അടിച്ചു പോകും. അതേ ഒരു അവസ്ഥയാണ്. ഒത്തിരി പേര് ഹോസ്പിറ്റലുണ്ട്. വെച്ചാലും ഇവിടുത്തെ സാധനം മേടിച്ച് കഴിക്കല്ലത്, ഒറിജിനൽ ഒന്നും അല്ല. ഒറിജിനൽ എന്ന് വെച്ചാൽ എങ്ങനെ രീതിയിലുള്ളതാണെന്ന് നമുക്കൊന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അതുകൊണ്ട് ആരും മദ്യം മേടിച്ച് കഴിക്കല്ലേ, കഴിച്ചാൽ പടമാവും പടമാവും. അത് അപ്പം സൗദിയിൽ ഇപ്പം ആയിട്ടുണ്ട്. ആ സൗദി ഹേ ഏ അഭി ചാലു ഹോ ഗയാ നാ, അഭി ചാലു ഹോ ഗയാ.
शादी है, चालू है।
അപ്പൊ അതായത് അതിൻ്റെ വീഡിയോ എന്താണ് ഏതാണെന്ന് നമുക്ക് അറിയത്തില്ല, കറക്റ്റ് വിവരം നമുക്ക് അറിയത്തില്ല. എന്നിരുന്നാലും അപ്പം നമ്മൾ പറയുന്നത് വെച്ചാൽ എല്ലാ കൺട്രിയിലും മദ്യം കഴിക്കുന്നവരുണ്ട്, എല്ലാ കൺട്രിയിലും അവരെ നിർമ്മിക്കുന്നതുമായ അതിന് ഗ്യാരണ്ടി ഉണ്ട്, അപ്പോൾ കഴിക്കാം, ഗവൺമെൻറ് ഗ്യാരണ്ടി ഉണ്ട്. പക്ഷേ എങ്കിൽ ഇവിടെ അലൗഡ് അല്ലാത്തതുകൊണ്ട് കുവൈറ്റിലും സൗദിയിലും അലൗഡ് അല്ല. അപ്പോൾ കുവൈറ്റിലെ കാര്യമാണ് നമ്മളിപ്പോൾ പറയുന്നത്. കുവൈറ്റിൽ മദ്യം അലൗഡ് അല്ല. അപ്പോൾ ഇവിടെ ഒരുപാട് ഈ ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് കഴിഞ്ഞ ഒരാഴ്ച റെയ്ഡ് ഉണ്ടായിരുന്നില്ലേ? റെയ്ഡ് നടത്തി എവിടെ ഒത്തിരി പിടിച്ചെടുത്തായിട്ട് ഇത് മാറ്റി മാറ്റിയെടുക്കുന്ന സംഭവങ്ങളൊക്കെ ആയിട്ട് ഒരു ന്യൂസ് ഞങ്ങൾ കണ്ടിരുന്നു.
റെയ്ഡ് ഉണ്ടായിരുന്നു. അത് അതെ,
പക്ഷേങ്കിൽ ഈ അത് അതിന് ശേഷം നടന്ന സംഭവം എന്ന് വെച്ചാൽ ഈ ഒരാഴ്ച, ഇത് കഴിഞ്ഞ ഈ വ്യാഴാഴ്ച വരെ നടന്ന സംഭവം എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്.
അതിനുശേഷമാണ് ഒരുപാട്, അത് ഒരു ഇരുപത്തി ആറ് പേര് ഇപ്പം.
മരണസംഖ്യ എത്ര ഉണ്ടെന്നല്ലേ? ആ മരണസംഖ്യ കൂടുന്നുണ്ട്. എല്ലാ ആൾക്കാരും, എല്ലാ അതായത് ഹിന്ദി, തമിഴ്, കേരള എല്ലാ ആൾക്കാരും, ഒത്തിരി ആൾക്കാർ ഹോസ്പിറ്റലുണ്ട്, മരണ മ- മരിച്ചവരുണ്ട്.
കിത്താ ജൻ മരാ കുച്ച് ഐഡിയ
അപ്പൊ അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ठीक है, जैसे आँख का रोशनी चला जाता है, उसके बाद अ, फिर मेडिकल ले जाने के बाद कुछ दिन के बाद डेथ कर जाता है आदमी।
ആ ആ ആ ആ അത് അതാ പറഞ്ഞേ ഒരുപാട്.
नकली नकली शराब नकली शराब पीने से ये सब प्रॉब्लम यहाँ हुआ है।
ആ ആ
हम्म,
അപ്പൊ അതാണ് സംഭവം. ദേ- ദേ- ദേശി എന്നാ ഹിന്ദി മേ ബോലേഗ ദേശി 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 ബോലേഗ.
यहाँ देसी मिलता है, देसी देसी।
അപ്പൊ നാ- കേരള നമ്മൾ നമ്മളാൾക്കാർ പറയുന്നത് നാടൻ സാധനം, അവിടെ നാടൻ സാധനം എന്ന് പറഞ്ഞ് ഓരോ പാ- പ്രവാസികൾ വെച്ചാൽ എല്ലാവരും ആ വീക്കെൻഡുകള്, അവധികള്, ആഘോഷങ്ങളാക്കുന്ന ചില സമയങ്ങളുണ്ട്.
हम्म।
അപ്പം ഇതേ എല്ലാവരും അങ്ങനെ സംഭവം അങ്ങനെയാണ് എല്ലാ അപ- അപകടങ്ങളും ഉണ്ടാകുന്നത്, അങ്ങനെ തന്നെയാണ്. അപ്പം ബർത്ത്ഡേ പാർട്ടി, വെഡിങ് ആനിവേഴ്സറി, ഓരോ ആഘോഷങ്ങൾ അവർ കണ്ടെത്തുന്ന, അല്ലാതെ വേറെ എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ സംഭവങ്ങൾ ഇല്ല. അതാണ് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന സംഭവം. ഇങ്ങനെയുള്ള ചെറിയ വീക്കെൻഡ് സമയങ്ങളിൽ എല്ലാവരും കൂടുമ്പോൾ എന്ത് മേടിച്ച് കഴിക്കുന്നു, എങ്ങനെ കഴി ഉള്ളതാണെന്ന് പോലും അറിയാതെയാണ് ഓരോരുത്തരും പെടുന്നത്. ഇപ്പോൾ സുഹൃത്തുക്കളുടെ കൂടെ കൂടുമ്പോൾ അങ്ങനെ കഴിച്ചു പോയി, അങ്ങനെയൊക്കെ സംഭവിച്ചതാണ്. ഇപ്പോൾ തന്നെ ഉണ്ടായ അപകടത്തിലും അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. ആ സുഹൃത്ത് റൂമിൽ പോയി കഴിച്ചവരുണ്ട്, അങ്ങനെ മരണപ്പെട്ടവരൊക്കെ ഉണ്ട്. അപ്പം അതാണ് സംഭവങ്ങൾ. അപ്പം ഈ ഒരു കാരണവശാലും കുവൈറ്റിലുള്ള സുഹൃത്തുക്കളെ മദ്യം മേടിച്ച് കഴിക്കരുത്. അത് എങ്ങനെ ഉണ്ടാവുന്നു, എവിടുന്ന് വരുന്നു, എങ്ങനാണ്, ഏതാണ് സാധനം എന്നും അറിയത്തില്ല. അതുപോലെ കഴിച്ചാൽ മരണമാണ്. മരിച്ചില്ലെങ്കിൽ തന്നെ കണ്ണടിച്ചു പോവും, നമ്മൾ പടമാവും. അതുകൊണ്ട് ആരും മദ്യം മേടിച്ച് കഴിക്കരുത്.
യേശു കഴിക്കരുത്.
ഈ ഇൻഫർമേഷൻ നിങ്ങൾ സ്വീകരിക്കണം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എത്തിക്കുക. എത്തിച്ചാൽ അത് നിങ്ങൾക്കുള്ള ഒരു നിങ്ങൾക്ക് മറ്റുള്ളവരോടുള്ള ഒരു കരുതൽ എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് തോന്നിയത്, നമ്മൾ മനസ്സിൽ തോന്നിയതും കണ്ടതുമായ കാഴ്ചകളാണ് പറയുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ചാണ് പറയുന്നത്. മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് അറിയത്തില്ല. കണ്ടതും കേട്ടതുമായ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ദേശി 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 पूरा आदमी देसी बोला, आपको मालूम नहीं है ना, सही
देसी देसी दारू वो सब कैसे कैसे बनाते हैं लोगों को पता है, कोई लैब वैब में नहीं बनता है, वो हाथ से बनाता है लोग।
ऐसे।
हाँ, वो सब पी के बहुत आदमी अभी मेडिकल में भर्ती है, कुछ आदमी का जान भी चला गया है।
हाँ।
हाँ, वही रिक्वेस्ट करते हैं कि मतलब वो सब पीना यहाँ ठीक नहीं है। ओके।